കോഴിക്കോട് നഗരത്തിൽ ലഹരി പിടികൂടി. ഡാൻസാഫ് സംഘമാണ് 250 ഗ്രാം MDMA, 99 gram LSD stamp എന്നിവ പിടികൂടിയത്. ഗോപികയുണ്ട് വിവരങ്ങൾ നൽകാനായി. ഗോപിക, വിശദാംശം.
അജി, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ കോഴിക്കോട് ഡാൻസാഫ് സംഘത്തിന്റെ നേതൃത്വത്തിൽ വലിയൊരു ലഹരിവേട്ട നടന്നത്. കോഴിക്കോട് കുണ്ടുങ്ങൽ സ്വദേശി മുഹമ്മദ് സഹദ്, അതുപോലെ തന്നെ തിരുവണ്ണൂർ സ്വദേശി ഇർഫാൻ എന്നിവരെയാണ് പിടിയിലായത്. 250 ഗ്രാം MDMA, അതുപോലെ തന്നെ 99 LSD സ്റ്റാമ്പുകൾ എന്നിവയാണ് പ്രതികളിൽ നിന്നും പിടികൂടിയത്. ഇവർ ബംഗളൂരുവിൽ നിന്നാണ് ഈ ലഹരി എത്തിച്ചത്. ബംഗളൂരുവിൽ നിന്നും പ്രൈവറ്റ് ബസ് വഴിയാണ് ഇവർ എത്തിയത്. ഇവരുടെ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് ഇവരെ പിടികൂടിയത്. അജി.
ശരി, ഗോപികയാണ് വിവരങ്ങൾ.